വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ ആട്ടുംകൂട്ടിലെ പണികളെല്ലാം തുടങ്ങിട്ടോ. കുറച്ച് പണികളൊക്കെ ഞാൻ ഒന്ന് ഒതുക്കിയിട്ട് വരികയാണ്. ആദ്യത്തെ പണി തന്നെ നമ്മുടെ ക്ലീനിങ് ആയിരുന്നു കേട്ടോ. നമ്മുടെ ആട്ടുംകൂടിൻ്റെ ഫ്ലോറെല്ലാം അടിച്ച് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യും. വൈകുന്നേരം ആകുമ്പോൾ മൊത്തത്തിൽ നല്ല രീതിയിൽ തന്നെ അടിച്ച് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളും തീറ്റ കൊടുത്തതിൻ്റെ ബാക്കി പുല്ലും ഇലകളെല്ലാം വെച്ച് നമ്മളിത് പുകയ്ക്കാട്ടതാണ് കേട്ടോ. അപ്പോൾ പുകയ്ക്കാൻ കടന്നതിനുള്ള പുല്ലിൻ്റെ നാമ്പെടുത്തത് ഇഷ്ടപുത്രി കടിച്ച് വലിക്കണേ നിങ്ങൾ കാണണേ. എത്ര മുമ്പിൽ പുൽക്കൂട്ടിൽ പുല്ലുണ്ടെങ്കിലും ചിലപ്പോൾ ഇങ്ങനെ അടിച്ച് വാരി നമ്മൾ കത്തിക്കേട്ടതൊക്കെ എടുത്ത് തിന്നണ ചില സ്വഭാവമൊക്കെ നമ്മുടെ ആടുകൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അതെത്രയാന്ന് വെച്ചാലും അത് അവരെ നമുക്ക് മാറ്റിക്കൊണ്ട് വരാനും പറ്റില്ല. അങ്ങനെ അതേ പുകയ്ക്കുന്ന ആ പാത്രം നമ്മൾ ജസ്റ്റ് മെല്ലെ വലിച്ചു വെച്ചു. നമ്മുടെ ആട്ടിൻകൂട്ടിൽ നമ്മുടെ സുന്ദരിയും ശൃംഗാരിയും അതുപോലെ തന്നെ നമ്മുടെ ഇഷ്ടപുത്രി മണിയനും പുല്ലനും നമ്മുടെ കല്ലു കാർത്തു എല്ലാവരും നല്ല സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ വീഡിയോസിന് താഴെ ഒരുപാട് കമൻറ്റ് വരുന്നത് നമ്മുടെ ശൃംഗാരിയുടെ കാര്യത്തിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ശൃംഗാരിനെ ഇനി നമ്മൾ നിർത്തുവോ, അതോ അവളെ കൊടുക്കാൻ പോവാണോ, അവളെ ഇനി കൊടുക്കണ്ട നിർത്തണം എന്ന് ഒരുപാട് കമൻസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ കൊടുക്കണം എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ശൃംഗാരിനെ കൊടുക്കാനുള്ള തീരുമാനം. ഒന്ന് യൂട്രസ് ഇറങ്ങി വരുന്നതും ഒന്ന് അവൾ തനിയെ പാല് കുടിക്കുന്നതും. ഈ രണ്ട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ആടുകളെ വളർത്തുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറഞ്ഞത് അവൾക്ക് തീറ്റ കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് പ്ലാവില സ്റ്റോക്ക് ഉണ്ടായിരുന്നു. നമ്മളത് ഉണങ്ങി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് നോക്കിയപ്പോൾ ആ പ്ലാവിലൊക്കെ തീർന്നു. അപ്പൊ പിന്നെ പുല്ലരിയാതെ വേറെ നിവൃത്തിയില്ല കേട്ടോ. അർജന്റായിട്ട് നമുക്ക് പുല്ലരിയേണ്ട ഒരു ആവശ്യം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് നമ്മുടെ റബ്ബറിലേക്കാണ് കേട്ടോ. നേരെ റബ്ബറിലേക്ക് പോകും. നമ്മുടെ റബ്ബറിലാണെങ്കിൽ നമ്മൾ തോട്ടപ്പയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തോട്ടപ്പയറിന്റെ ഇടയിൽ കൂടെ തന്നെ നല്ല രീതിയിൽ തന്നെ പുല്ലുണ്ട്. അതുപോലെ പൂച്ചവയറ, കുറ്റിച്ചെടികള് ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് നിൽക്കണേ. അപ്പൊ നമ്മളൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ വീശി എടുത്തുകൊണ്ടിരിക്കും. അപ്പൊ ആടുകൾക്ക് ഒരേ ഇനത്തിലുള്ള പുല്ലിനേക്കാൾ കൂടുതൽ ഇഷ്ടം കുറച്ച് വള്ളിയും കുറ്റിച്ചെടികളും പുല്ലും എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു തീറ്റയാണ് കേട്ടോ ആടുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നമ്മൾ നമ്മുടെ ആടുകൾക്ക് പ്ലാവില കൊടുക്കും. പ്ലാവില കൊടുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ വന്ന് നമ്മൾ പുല്ലരിഞ്ഞുകൊണ്ട് വരും. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതും ആടുകൾക്ക് വളരെയധികം ഇഷ്ടം തന്നെയാണ് കേട്ടോ. തോട്ടപ്പയർ ആ പയർ തന്നെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആടുകൾക്ക് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കറന്ന് പാല് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തോട്ടപ്പയറിൻ്റെ ചെറിയൊരു കട്ടുചോവ ആ പാലിൽ ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ തോട്ടപ്പയർ തന്നെ നമ്മൾ വെട്ടിക്കൊടുക്കാറില്ല. ഇതിപ്പോൾ ഇത് നോക്കി കഴിഞ്ഞാൽ എല്ലാം മിക്സ് ആയിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണേ. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പുല്ല് വെട്ടി കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇത് ഇതുപോലെ നമ്മളിവിടെ പറയുന്നത് തൊണ്ടിന്നാണ് കേട്ടോ ഈ സാധനം നിൽക്കുന്നുണ്ട്. ഇതിപ്പോ നമ്മൾ അരിഞ്ഞ് നമ്മുടെ ആടുകൾക്ക് കൊടുക്കാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്ന, അതായത് നമ്മൾ ക്രോസ് ചെയ്ത സമയങ്ങളിലൊക്കെ ഇതിൻ്റെ ഇല കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെന അല്ല പോവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആട് പ്രസവിച്ച് കഴിയുമ്പോൾ അതിൻ്റെ രണ്ടാം കുട്ടി പോവാൻ എളുപ്പത്തിൽ പോവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ തൊണ്ടിയുടെ ഇല, കൂമ്പല നമ്മൾ പറിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കി നല്ല വള്ളിക്കെട്ടും ചെറിയ കുറ്റിച്ചെടികളും പുല്ലും പീച്ചിവള്ളിയും അതുപോലെ തന്നെ പൂച്ചവയറ, അങ്ങനെ ചെറിയ തൊട്ടാവാടി മുള്ള് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള മിക്സ് ആയിട്ടാണ് നമ്മുടെ പറമ്പ് കിടക്കുന്നത്. അങ്ങനെയുള്ളതെല്ലാം കൂടി നമ്മൾ ഒരു മൂന്ന് വാരോളം നമ്മളിത് പുല്ല് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അരിഞ്ഞു കഴിഞ്ഞാൽ ഈ അരിഞ്ഞ പുല്ലുകളെല്ലാം നേരെ കയറ് നമ്മൾ നിവർത്തിയിട്ടുണ്ട്. കയറിൽ വെച്ച് കെട്ടി നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത സ്റ്റേജ്. അങ്ങനെ അരിഞ്ഞ് ഓരോ സൈഡിലാക്കി വെച്ചിട്ടുള്ള എല്ലാ പുല്ലും അടക്കി ഒതുക്കി നമ്മളിത് നമ്മൾ വിരിച്ച കയറിൻ്റെ മുകളിലേക്ക് വെച്ചു. ഇനി ഈ കയറ് കെട്ടുക, കെട്ടി നേരെ പുല്ല് വീട്ടിൽ കൊണ്ടുപോവുക. പുല്ല് ഉണ്ടാക്കിയതോടുകൂടി തന്നെ ആടിൻ്റെ പകുതി പണി തന്നെ കുറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആട്ടിൻകൂട്ടിലെ ആടുകളെ കറന്ന് ബാക്കിയുള്ള പണികൾ കാര്യങ്ങളാണ് ചെയ്യുന്നത്. പുല്ല് ഉണ്ടാക്കലാണ് ഏറ്റവും വലിയ പണി കേട്ടോ. നമ്മൾ പുല്ലരിയുമ്പോൾ ഇന്ന് വൈകുന്നേരവും നാളെ കാലത്തേക്കും ഉച്ചത്തേക്കും കൂടി കൊടുക്കാനുള്ളത് നമ്മൾ അരിയും കേട്ടോ. പുല്ലരിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് നല്ല ചൊറിച്ചിലും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും നമ്മൾ നമ്മുടെ ആടുകളെയും നമ്മുടെ ആടുകൾ വളർക്കണ ആ ഒരു കിട്ടുന്ന സന്തോഷമൊക്കെ വെച്ച് നോക്കുമ്പോൾ അതൊന്നും സാരമില്ല എന്ന് കണ്ട് ഫുള്ള് അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കയ്യോടെ നമ്മൾ ചെയ്തെടുക്കും കേട്ടോ. അങ്ങനെ പുല്ല് നമ്മൾ റെഡി കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി തന്നെ നമ്മുടെ സുന്ദരീനെ കറക്കുക എന്നുള്ളതാണ്. കറക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ ജസ്റ്റ് നമ്മുടെ പുകയൊന്ന് ഒന്ന് അടിപ്പിച്ചു കേട്ടോ. കാരണം നല്ല കൊതുകും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ സുന്ദരീനെ ഇപ്പൊ നമ്മൾ ഒരു രണ്ട് നേരം കറക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സുന്ദരിക്ക് ഒന്നര മാസം ചെനയാവാൻ പോവാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ആവുന്നതോടുകൂടി രണ്ട് മാസത്തേക്ക് കടക്കും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് വൈകുന്നേരത്തെ കറവ നിർത്തേണ്ടതായി വരും. അപ്പോൾ അന്നേരം പാല് നിൽക്കാ കുറയ്ക്കാൻ വേണ്ടി പിണ്ണാക്കൊക്കെ കുറച്ച് തീറ്റയിൽ ജസ്റ്റ് ക്രമീകരണങ്ങളൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസും അപ്ഡേഷൻസും കാര്യങ്ങളെല്ലാം പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പൊ ഉച്ച കഴിഞ്ഞ് നമ്മുടെ സുന്ദരീനെ കറന്നാൽ എങ്ങനെ പോയാലും ഒരു അര ലിറ്റർ പാല് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സെക്ഷൻ തന്നെ വെള്ളം കൊടുക്കുന്ന പണിയിലേക്കായി നമ്മൾ കഞ്ഞിയും കടലപ്പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലുപ്പും ചൂടും വെള്ളം ഒഴിച്ചു. ചൂടെല്ലാം ക്രമീകരിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ആടുകുഞ്ഞുങ്ങൾക്കും ആടുകൾക്കും കൊടുക്കാനുള്ള ചെമ്പേട്ടിയിലേക്ക് എല്ലാം നല്ല രീതി മിക്സ് ചെയ്ത് ഒഴിച്ച് വീതം വെക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റേജ് കേട്ടോ. അങ്ങനെ ആടുകൾക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമെല്ലാം അവരവരെ ചെരുവങ്ങളിൽ മൊത്തം നിറച്ച് നേരെ അവരുടെ മുമ്പിലേക്ക് ആക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ വെള്ളം കുടിച്ചോളൂ കേട്ടോ. നമ്മൾ ഇവിടെ കല്ലൂനും കാർത്തൂനും ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വെള്ളം വെച്ച് കൊടുക്കാറ്. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിക്കും ശൃംഗാരിക്കും ഒരു ചെരുവത്തിൽ നിന്നും നമ്മുടെ ഇഷ്ടപുത്രിയും കുഞ്ഞുങ്ങളും അവൾ ഒരു ചെരുവത്തിൽ നിന്നും കഴിക്കും കേട്ടോ. എപ്പോഴും ഞാൻ പറയണ പോലെ തന്നെ ആടുകൾക്ക് ഒരു പാത്രത്തിൽ നിന്ന് രണ്ടാടുകൾ കുടിക്കത്തക്ക രീതിയിൽ വെള്ളം വെച്ച് കൊടുക്കണേട്ടാ ഏറ്റവും നല്ലത്. കാരണം രണ്ടുപേരും തമ്മിൽ പരസ്പരം ഒരു മത്സര ബുദ്ധി പോലെ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ വെള്ളം അവർ കുടിക്കുകയും ചെയ്യും. നമ്മുടെ കല്ലൂനും കാർത്തൂനും അങ്ങനെ കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവർക്ക് സിംഗിളായി സിംഗിളായിട്ട് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കണേ കേട്ടോ. അപ്പൊ നമ്മൾ അവർ വെള്ളം ഒന്ന് കുടി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ കൂടെ നിന്ന് അവരെ വെള്ളം കുടിപ്പിക്കാറുണ്ട് കേട്ടോ. വെള്ളവും കൊടുത്തു കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തീറ്റിയിട്ട് കൊടുക്കലാണ്. അതോടുകൂടി നമ്മുടെ ആട്ടുംകൂട്ടിലെ പണികളെല്ലാം അവസാനിച്ചു കേട്ടോ. നമ്മുടെ വീഡിയോസിനാടെ ഒരുപാട് കമന്റ് വരുന്നത് നമ്മുടെ ശൃംഗാരിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് ചോദിച്ചുകൊണ്ടുള്ള കമന്റ്സ് ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവള് ഒന്നാമത്തെ പ്രശ്നം അവളുടെ യൂട്രസ് ഇറങ്ങി വരിക. രണ്ടാമത്തെ അവളുടെ പ്രശ്നം തന്നെ അവള് സ്വയമായിട്ട് പാല് കുടിക്കുക എന്നുള്ളൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ആ ഒരു പ്രശ്നത്തിന് നമുക്ക് ഒരു പരിഹാരമായി വന്നത് ഈ ഒരു പൈപ്പിന്റെ മെത്തേഡാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചത്. ഈ ഒരു പൈപ്പ് ആറ് ഇഞ്ച് സൈസുള്ള പൈപ്പാണ്. അത് അവളുടെ ആടുകളുടെ കഴുത്തിന്റെ ലെങ്ത് അനുസരിച്ച് നമ്മൾ മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നേരെ സെന്ററും ഇതുപോലെ പിളർത്തിയെടുത്തു. ഇത് നേരെ നമ്മുടെ ശൃംഗാരിയുടെ കഴുത്തിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെയ്തത്. അങ്ങനെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നമുക്ക് കമന്റ്സ് അയച്ചു തരുന്നു, ഇത് മൃഗമാണെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യരുത്, അവർക്ക് കൊതുക് കാര്യങ്ങളെല്ലാം കടിക്കണ സമയത്ത് ഒന്ന് ചൊറിയാൻ പോലും പറ്റില്ല, അങ്ങനെ ഒരുപാട് കമന്റ്സുകൾ വന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ ഈ പറയുന്നതെല്ലാം നല്ല കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാതിരിക്കാണ്ട് വേറെ നിവൃത്തിയില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കേണ്ട ആവശ്യമുണ്ട്, അവരെയും നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. അവളിങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തത്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഇവളുടെ കഴുത്തിൽ ഈ പൈപ്പ് ഇട്ട് കൊടുക്കുകയല്ല നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. രാത്രി സമയങ്ങളിൽ നമ്മൾ ഈ പൈപ്പ് ഇടാറില്ല കേട്ടോ. കാലത്ത് ഇവര് പാലെല്ലാം കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വെള്ളമെല്ലാം കൊടുത്ത് തീറ്റയെല്ലാം കെട്ടിക്കഴിഞ്ഞ് ആ തീറ്റ തിന്ന് തീരാറാവുമ്പോൾ നമ്മൾ ഈ പൈപ്പ് അവളുടെ കഴുത്തിലിടും. അപ്പൊ അങ്ങനെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ അവള് പിന്നെ ഒരു ഉച്ചയ്ക്ക് വെള്ളം കൊടുത്തു കഴിഞ്ഞ് എണീക്കേണ്ട സമയത്ത് ആട്ടുകുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിൽ പാല് കിട്ടും. പിന്നെ നമ്മളത് ഊരി മാറ്റും. പിന്നെ അതിനുശേഷം വൈകുന്നേരം ഉച്ച കഴിഞ്ഞ് നമ്മൾ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് അത് തിന്ന് തീരാറാവുമ്പോൾ ഒരു മൂന്ന് മണിയോടുകൂടി വീണ്ടും നമ്മളിടും. പിന്നെ ഒരു നാലഞ്ച് മണി വരെ രണ്ട് മണിക്കൂർ അവളുടെ കഴുത്തിലുണ്ടാവും. അഞ്ച് മണി ആകുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ചെന്ന് പാല് കുടിക്കും. അതോട് നമ്മൾ ഊരി മാറ്റും. ഈ ഒരു സമയങ്ങളിലാണ് നമ്മൾ അവളുടെ കഴുത്തിൽ നമ്മൾ പൈപ്പ് ഇട്ടുകൊണ്ട്, അല്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ അവളുടെ കഴുത്തിൽ ഇതുപോലെ പൈപ്പോ കാര്യങ്ങളോ ഇടാറുമില്ല. അപ്പോൾ ആ ഇടുന്ന സമയത്ത് ഇതുപോലുള്ള ചില അസ്വസ്ഥതകളൊക്കെ അവൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത് കുഴപ്പമില്ലാത്ത കേസല്ല കേട്ടോ. അപ്പൊ ഇങ്ങനൊരു പ്രശ്നം ഉള്ളത് കൊണ്ട് അത് സോൾവ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ അതിനുശേഷം നമ്മൾ ഒന്നരാടം ദിവസമായി ഓരോ നേരം കുറയ്ക്കുക കൂട്ടുക, അങ്ങനെ നമ്മൾ മാറ്റി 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 ഇപ്പൊ പൂർണ്ണമായിട്ട് നമ്മൾ പൈപ്പ് മാറ്റിയിട്ടോ. ഇപ്പൊ അവളങ്ങനെ കുടിക്കലോ കാര്യങ്ങളോ ഒന്നും കാണാറില്ല. കുറച്ച് നമ്മൾ കഷ്ടപ്പെട്ടാലും നമ്മൾ ആ ബുദ്ധിമുട്ടിയിരുന്ന ആ പ്രശ്നത്തിന് ഒരു പരിഹാരം നമുക്ക് ലഭിച്ചു കേട്ടോ. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങൾ അവളുടെ കൂടെ തന്നെയുണ്ട്. കുഞ്ഞുങ്ങൾ എപ്പോഴും പാല് കുടിക്കാറുമുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ വെള്ളം കുടിയും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടോ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ പൈപ്പിന്റെ ഒരു പരീക്ഷണാർത്ഥം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അതിൽ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ റിസൾട്ട് എന്തായി, ഓക്കെ ആയോ, പാലുകുടി നിർത്തുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ആ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. സുന്ദരിയുടെ പാലുകുടി മാറിയെങ്കിലും ആ യൂട്രസ് ഇറങ്ങി വരുന്ന പ്രശ്നം ഇതുവരെ സോൾവ് ആവില്ല കേട്ടോ. ഒരിക്കലും സോൾവ് ആവില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടൊക്കെയാണ് സുന്ദരിനെ കൊടുക്കാം എന്നുള്ള തീരുമാനം എടുക്കാനുള്ള കാരണം.